Praise the Lord. അനുഗ്രഹിക്കപ്പെട്ടതും വിലയേറിയതുമായ നല്ല സമയത്തിനായി കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. നമ്മളെ നടത്തിയ വിധങ്ങൾക്കായി, കരുതിയ വിധങ്ങൾക്കായി കർത്താവിന് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. നമുക്ക് അല്പസമയത്തെ ചിന്തയ്ക്കായിട്ട് മത്തായിയുടെ സുവിശേഷം 25-ാം അധ്യായത്തിൻ്റെ 10-ാമത്തെ വാക്യം ഞാനിവിടെ വായിക്കുന്നു. അവർ വാങ്ങുവാൻ പോയപ്പോൾ മണവാളൻ വന്നു. ഒരുങ്ങിയിരുന്നവർ അവനോടുകൂടി കല്യാണ സദ്യയ്ക്ക് ചെന്നു വാതിലടയ്ക്കുകയും ചെയ്തു. അതിനുശേഷം മറ്റേ കന്യകമാരും വന്നു, കർത്താവേ, കർത്താവേ, ഞങ്ങൾക്ക് തുറക്കണമേ എന്ന് പറഞ്ഞു. അതിന് അവൻ, ഞാൻ നിങ്ങളെ അറിയുന്നില്ല എന്ന് സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു എന്ന് പറഞ്ഞു. ആകയാൽ നാളും നാഴികയും നിങ്ങളറിയായകൊണ്ട് ഉണർന്നിരിക്കുവിൻ. ഇവിടെ വളരെ കൃത്യമായിട്ട് ദൈവത്തിൻ്റെ വചനം നമ്മളോട് പറയുകയാണ്. ആകയാൽ നാളും നാഴികയും നിങ്ങളറിയായിക കൊണ്ട് ഉണർന്നിരിക്കുവിൻ. അപ്പം കർത്താവിൻ്റെ വരവും നമ്മളുടെ ഒരുക്കവും, നമ്മളുടെ ഒരുക്കം കർത്താവിനെ എതിരേൽക്കുവാൻ, കർത്താവിൻ്റെ വരവിന് വേണ്ടിയുള്ള നമ്മളുടെ ഒരുക്കം എങ്ങനെയായിരിക്കുന്നു? പ്രിയ സ്നേഹിത, കർത്താവ് വരും നിശ്ചയം. അത് നാളും നാഴികയും നമുക്കറിയത്തില്ല. നാളും നാഴികയും നിങ്ങൾക്ക് അറിയായകൊണ്ട് ഉണർന്നിരിക്കുവിൻ. നാളും നാഴികയും നമുക്കറിയത്തില്ല. എപ്പോഴാണ് കർത്താവ് വരുന്നതെന്നുള്ള സമയം നമുക്കറിയത്തില്ല. അറിയാമായിരുന്നെങ്കിൽ നമ്മൾ ആ സമയത്തേക്ക് റെഡിയായിട്ടിരുന്നേനെ. എന്നാൽ നാളും നാഴികയും സ്വർഗം പോലും അറിയുന്നില്ല, പിതാവല്ലാതെ വേറൊരു കുഞ്ഞും അറിയുന്നില്ല. അതുകൊണ്ട് നമ്മൾ ഒരുങ്ങിയിരിക്കുക. ദൈവവചനം നമ്മളെ പഠിപ്പിക്കുന്നു, ഒരുങ്ങിയിരിക്കുക. മണവാളൻ വന്നു. ഇവിടെ അതിൻ്റെ 10-ാമത്തെ വാക്യം പറയുന്നു, അവർ വാങ്ങുവാൻ പോയപ്പോൾ, ഏത് 5 കന്യകമാർ വാങ്ങുവാൻ പോയപ്പോൾ, എണ്ണ വാങ്ങുവാൻ പോയപ്പോൾ മണവാളൻ വന്നു. ഒരുങ്ങിയിരുന്നവർ അവനോടുകൂടെ കല്യാണ സദ്യയ്ക്ക് ചെന്നു വാതിലടയ്ക്കുകയും ചെയ്തു. ഒരുങ്ങിയിരുന്ന 5 പേരുമായി കർത്താവ് മണിയറയിൽ പ്രവേശിച്ചു. മണവാളൻ വന്നു, ഒരുങ്ങിയിരുന്നവരുമായിട്ട് അവൻ മണിയറയിൽ പ്രവേശിച്ചു, വാതിലടച്ചു. വാതിലടച്ചു കഴിഞ്ഞതിന് ശേഷം മറ്റേ കന്യകമാരും വന്നു.
കർത്താവേ, കർത്താവേ, ഞങ്ങൾക്ക് തുറക്കണമേ എന്ന് പറഞ്ഞു. അതിനവൻ, ഞാൻ നിങ്ങളെ അറിയുന്നില്ല എന്ന് സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു എന്ന് പറഞ്ഞു. നമ്മൾ ഈ ഒരു ശബ്ദം കേൾക്കുവാനിടയാകരുത്. ഞാൻ നിങ്ങളെ അറിയുന്നില്ല എന്നുള്ളൊരു ശബ്ദം. നമ്മൾ കർത്താവിൻ്റെ രാജ്യത്തിനു വേണ്ടി ഓടി അധ്വാനിച്ചു, എന്നാൽ നമ്മൾ കൈവിടപ്പെട്ടു പോകുന്നവരുടെ കൂട്ടത്തിലാകരുത്. നമ്മൾ കൈവിടപ്പെട്ടു പോകരുത്. നല്ലവനും വിശ്വസ്തനുമായ ദാസനെ എന്നുള്ള വിളി കേൾക്കുവാൻ നമ്മെ ഏൽപ്പിക്കാം. നല്ലവനും വിശ്വസ്തനുമായ ദാസനെ. അതുകൊണ്ട് നമുക്ക് അല്പത്തിൽ നമ്മൾ വിശ്വസ്തനായിരുന്നാൽ അധികത്തിൽ അവിടുന്ന് നമ്മെ വിചാരകനാക്കുന്ന ഒരു ദൈവമാണ്. ഞാൻ ആ 5-10 കന്യകമാരുടെ വിഷയങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. എങ്കിലും ഒരുക്കമുള്ളവർ, ഒരുങ്ങിയിരുന്നവർ മണവാളൻ വന്ന് വാതുക്കൽ മുട്ടിയപ്പോൾ, അല്ലെങ്കിൽ മണവാളൻ വന്നപ്പോൾ ആർപ്പുവിളിയുടെ ധ്വനി മുഴങ്ങിയപ്പോൾ അവർ മണവാളനെ എതിരേറ്റു. അവർ മണവാളനുമായി ഒരുമിച്ച് മണിയറയിൽ പ്രവേശിച്ചു. അപ്പം നമ്മളുടെ ഒരുക്കം എങ്ങനെയായിരിക്കുന്നു കർത്താവിൻ്റെ വരവിന് വേണ്ടി? വെളിപ്പാട് പുസ്തകത്തിൽ പറയുന്നുണ്ട്, അതിൻ്റെ അവസാനത്തെ അധ്യായത്തിൽ പറയുന്നുണ്ട്, ആമീൻ കർത്താവേ വേഗം വരയണമേ. അപ്പം നമ്മൾ ഓരോ ദിവസവും കർത്താവിൻ്റെ വരവിനെ നമ്മൾ ബന്ധപ്പെടുത്തുന്നവരായിരിക്കണം. അവിടെ അവസാന വാക്യത്തിൽ പറയുന്നത്, ഇതാ ഞാൻ വേഗം വരുന്നു. അപ്പം നമുക്ക് ഓരോ പ്രഭാതത്തിലും അല്ലെങ്കിൽ ഓരോ ദിവസവും നമുക്ക് പറയുവാൻ കഴിയണം, ആമീൻ കർത്താവേ വേഗം വരണമേ. ഒരു ഭക്തൻ്റെ ഏറ്റവും വലിയ പ്രത്യാശയാണ് ആമീൻ കർത്താവേ വേഗം വരണമേ. ഒരുക്കമുള്ള ഒരാൾക്ക് മാത്രമേ അത് പറയുവാൻ കഴിയത്തുള്ളൂ. അപ്പം നല്ലവനും വിശ്വസ്തനുമായ ദാസനെ എന്നുള്ള വിളി കേൾക്കുവാൻ നമ്മെ തന്നെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കാം. അതോടൊപ്പം തന്നെ അതിൻ്റെ 32-ാമത്തെ വാക്യത്തിൽ പറയുന്നു, സകല ജാതികളും അവൻ്റെ മുമ്പിൽ കൂടും. ഇടയൻ ചെമ്മരിയാടിനെയും കോലാടിനെയും വേർതിരിക്കുന്നത് പോലെ വേർതിരിച്ച് ചെമ്മരിയാടുകളെ അവൻ്റെ വലത്തു ഭാഗത്തും കോലാടുകളെ ഇടത്തു ഭാഗത്തും നിർത്തും. രാജാവ് തൻ്റെ വലത്തു ഭാഗത്തുള്ളവരോട് അരുളി ചെയ്യുന്നത്, എൻ്റെ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ വരുവീൻ, ലോകസ്ഥാപനം മുതൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്ന രാജ്യം അവകാശമാക്കിക്കൊള്ളുവീൻ. അപ്പം നമുക്കായി കർത്താവ് ഒരു ഭവനമൊരുക്കുവാൻ പോയിരിക്കുകയാണ്. നമുക്ക് വേണ്ടി കൈകളാൽ തീർക്കപ്പെടാത്തതാം പുതുശാലേം നഗരം പണിയപ്പെടാൻ പോയിരിക്കുകയാണ്. അവിടെ നമ്മൾ സദാകാലം അവനോടുകൂടെ മണവാട്ടിയായി വാഴുവാൻ കർത്താവ് നമ്മെ ചേർക്കുവാൻ വരുമ്പോൾ നമ്മൾ കൈവിടപ്പെട്ടു പോകരുത്. നമ്മൾ അങ്ങുമിങ്ങും നോക്കിയാൽ നമ്മൾ പിൻപിൽ പോയിടും. ഭംഗമില്ലാതെ ഓടുവാൻ, ഭംഗമില്ലാതെ ഓടിയാൽ മാത്രമേ കിരീടം നമുക്ക് പ്രാപിക്കുവാൻ കഴിയത്തുള്ളൂ. ഒന്നാം തെസ്സലോനിക്ക ലേഖനം 5-ാം അധ്യായത്തിൻ്റെ 1-ാമത്തെ വാക്യം ഇങ്ങനെ പറയുന്നു: സഹോദരന്മാരെ, കാലങ്ങളെയും സമയങ്ങളെയും കുറിച്ച് നിങ്ങളെ എഴുതി അറിയിക്കുവാൻ ആവശ്യമില്ല. കള്ളൻ രാത്രിയിൽ വരുമ്പോലെ കർത്താവിൻ്റെ നാൾ വരുന്നുവെന്ന് നിങ്ങൾക്ക് നന്നായിട്ട് അറിയാമല്ലോ. അപ്പം നമുക്ക് നന്നായിട്ടറിയാം കർത്താവിൻ്റെ നാൾ വരുന്നു എന്നുള്ളത്. നാളും നാഴികയും സമയവും നമുക്കറിയത്തില്ല. എന്നാൽ കർത്താവിൻ്റെ നാൾ വരുന്നു എന്നുള്ളത് നമുക്ക് നല്ലവണ്ണം അറിയാം. ഇവിടെ അതിൻ്റെ രണ്ടാമത്തെ വാക്യം പറയുന്നു, കള്ളൻ രാത്രിയിൽ വരുമ്പോൾ കർത്താവിൻ്റെ നാൾ വരുന്നു എന്ന് നിങ്ങൾക്ക് നന്നായിട്ട് അറിയുന്നുവല്ലോ, നിങ്ങൾ നന്നായിട്ട് അറിയുന്നുവല്ലോ. അതുകൊണ്ട് കള്ളൻ ഏത് സമയത്താണ് വന്ന് തുരക്കുന്നത്, വീട് തുരക്കുന്നത്, അല്ലെങ്കിൽ വീട് മോഷ്ടിക്കുവാൻ വരുന്നതെന്നുള്ള സമയം നമുക്കറിയാമെങ്കിൽ നമ്മൾ ഉണർന്നിരിക്കും കള്ളനെ പ്രതിരോധിക്കുവാൻ. അതേപോലെ കർത്താവിൻ്റെ വരവിന് വേണ്ടി നോക്കിപ്പാർത്തിരിക്കുന്നവർ, വിശുദ്ധ ജീവിതം നയിക്കുന്നവർ, കർത്താവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ച് അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിച്ച് ജലത്തിൽ സ്നാനപ്പെട്ട് മുൻപോട്ട് കർത്താവിൻ്റെ വരവിന് വേണ്ടി നോക്കിപ്പാർക്കുന്ന ഒരു വിശുദ്ധനെ ചേർക്കുവാനാ കർത്താവ് വരുന്നത്. വിശുദ്ധന്മാരെ ചേർക്കുവാനാ കർത്താവ് വരുന്നത്. കള്ളൻ രാത്രിയിൽ വരുന്നത് പോലെ കർത്താവ് വരും. നമുക്ക് ആ സമയം അറിയത്തില്ല. അതുകൊണ്ട് എപ്പോഴും നമ്മൾ ഒരുക്കമുള്ളവരായിരിക്കണം. നമ്മളാരും കൈവിടപ്പെട്ടു പോകരുത്. നാലാമത്തെ വാക്യം പറയുന്നു, എന്നാൽ സഹോദരന്മാരെ, ആ നാൾ കള്ളനെന്ന പോലെ നിങ്ങളെ പിടിക്കുവാൻ നിങ്ങൾ ഇരുട്ടിലുള്ളവരല്ലല്ലോ. നിങ്ങളെല്ലാവരും വെളിച്ചത്തിൻ്റെയും മക്കളും പകലിൻ്റെ മക്കളുമാകുന്നു. നാം രാത്രിക്കും ഇരുളിനുമുള്ളവരല്ല. സഹോദരന്മാരെ, കള്ളൻ എന്ന പോലെ നിങ്ങളെ പിടിക്കുവാൻ നിങ്ങൾ ഇരുട്ടിലുള്ളവരല്ലല്ലോ. പ്രിയമുള്ളവരെ, ഇരുളിൻ്റെ നിഷ്ഫല പ്രവൃത്തികൾക്ക് കൂട്ടാളികളാകാതെ ഇരുളിൻ്റെ പ്രവൃത്തികളെ ഉരിഞ്ഞു കളഞ്ഞ് വെളിച്ചത്തിൻ്റെ മക്കളായി തീരുവാൻ, പകലിൻ്റെ മക്കളായി തീരുവാൻ നമ്മെ ഏൽപ്പിച്ചു കൊടുക്കാം. ആകയാൽ നാം ശേഷമുള്ളവരെ പോലെ ഉറങ്ങാതെ ഉണർന്നും സുബോധമുള്ളവരുമായിരിക്കുക. ഉറങ്ങാതെ സുബോധമുള്ളവരായിരിക്കുക.
ശേഷമുള്ളവരെ പോലെ. ഉറങ്ങുന്നവൻ രാത്രിയിൽ ഉറങ്ങുന്നു, മദ്യപിക്കുന്നവൻ രാത്രിയിൽ മദ്യപിക്കുന്നു. നാമോ പകലുള്ളവരാകിയാൽ വിശ്വാസവും സ്നേഹവും എന്ന കവചം ശിരസ്ത്രമായി രക്ഷയുടെ പ്രത്യാശയും ധരിച്ചുകൊണ്ട് സുബോധമുള്ളവരായിരിക്കാം. ദൈവം നമ്മെ കോപത്തിനല്ല, നാം ഉണർന്നിരുന്നാലും ഉറങ്ങിയാലും അവനോടുകൂടെ ജീവിക്കേണ്ടുന്നതിന് നമുക്ക് വേണ്ടി മരിച്ച് നമ്മുടെ കർത്താവായ യേശുക്രിസ്തു മൂലം രക്ഷയെ പ്രാപിക്കുവാൻ അത്രേ നിയമിച്ചിരിക്കുന്നത്. ആകയാൽ നിങ്ങൾ ചെയ്തു വരുന്നതുപോലെ അന്യോന്യം പ്രബോധിപ്പിച്ചും തമ്മിൽ തമ്മിൽ ആത്മീക വർധനവ് വരുത്തിയും പോരുവാൻ ദൈവവചനം നമ്മളെ പഠിപ്പിക്കുന്നു. നാം പകലിനുള്ളവരാ. അതുകൊണ്ട് നമ്മുടെ വിശ്വാസവും പ്രത്യാശയും സ്നേഹവും ഒന്നും കുറഞ്ഞു പോകാതെ സുബോധമുള്ളവരായി നടക്കുക. ഉണർന്നിരുന്നാലും ഉറങ്ങിയാലും തന്നോടുകൂടെ ജീവിക്കേണ്ടുന്നതിന് നമുക്ക് വേണ്ടി മരിച്ച് നമ്മുടെ കർത്താവായ യേശുക്രിസ്തു മൂലം രക്ഷയെ പ്രാപിക്കുവാൻ അത്രേ നിയമിച്ചിരിക്കുന്നത്. നമുക്ക് വേണ്ടി മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ ഒരു കർത്താവുണ്ട്. ഇത്ര വലിയ സ്നേഹം, ഹായത്ര ആഴമേ യേശുവിൻ സ്നേഹം, ആയതിൻ ധ്യാനമെൻ ജീവിത ഭാഗ്യം. അതുകൊണ്ട് നമുക്കുള്ള ആ ഭവനം, നമുക്കുള്ള നിത്യത നമ്മൾ നഷ്ടപ്പെടുത്തി കളയരുത്. നിത്യതയ്ക്ക് വേണ്ടി, കർത്താവിൻ്റെ വരവിന് വേണ്ടി നമ്മെ തന്നെ ഒരുക്കാം. ഓരോ ദിവസവും നമ്മെ തന്നെ ഒരുക്കാം. ഏതെങ്കിലും ഭാഗങ്ങൾ ചെത്തി വെടിപ്പാക്കാനുണ്ടെങ്കിൽ നമ്മെ തന്നെ ഒന്ന് കണ്ടുണർന്ന് ചെത്തി വെടിപ്പാക്കി അവിടുത്തെ കുഞ്ഞാടിൻ്റെ പരിശുദ്ധ രക്തത്തിൽ കഴുകൽ പ്രാപിച്ച് ഒരു വിശുദ്ധ ജീവിതം നയിച്ച് മുൻപോട്ട് പോകുവാൻ, ഈ ലോകത്തിൻ്റേതായ മായകളിൽ നിന്നെല്ലാം വിട്ട് മായയായ ഈ ലോകത്തിൽ ചേർന്ന് നിൽക്കാതെ കർത്താവുമായി ചേർന്ന് നിൽക്കുവാൻ, ഈ ലോകത്തിൻ്റേതായ എല്ലാ സുഖ സൗകര്യങ്ങളും വെള്ളത്തിലെ കുമിളകൾ പോലെയാണ്. അതെല്ലാം താൽക്കാലികവും നൈമിഷ്യവുമാണ്. എന്നാൽ നമ്മുടെ മുൻപിൽ വച്ചിരിക്കുന്ന ആ പ്രത്യാശ വലിയതാണ്. അതുകൊണ്ട് നമ്മുടെ പൗരത്വം ഇവിടെയല്ല, നമ്മുടെ പൗരത്വമോ സ്വർഗത്തിലാണ്. അവിടെ നിന്ന് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു വരും, നമ്മെ ചേർക്കുവാൻ അവിടുന്ന് വരും. തൻ്റെ മഹത്വമുള്ള ശരീരത്തോട് നമ്മുടെ താഴ്ചയുള്ള ശരീരത്തെ അനുരൂപമാക്കുവാൻ.
അവിടുന്ന് നമ്മെ ചേർക്കുവാൻ വേഗം വരും. അതുകൊണ്ട് നമ്മളുടേതായ ഒന്നും ഇവിടെ നിലനിൽക്കുന്നതായ യാതൊന്നുമില്ല. നമ്മുടെ പൗരത്വം സ്വർഗത്തിലാണ്. അവിടെ നിന്ന് നമ്മെ ചേർക്കുവാൻ നമ്മുടെ കർത്താവ് വരുമ്പോൾ, കാഹളത്തിൻ്റെ ധ്വനി കേൾക്കുമ്പോൾ മരിച്ചവർ അക്ഷയരായിട്ട് ഉയർക്കും. ജീവനോടെ ഇരിക്കുന്ന നാം ഓരോരുത്തരും രൂപാന്തരം പ്രാപിക്കും. അതുകൊണ്ട് കർത്താവിൻ്റെ വരവിനു വേണ്ടി നമുക്കൊരുങ്ങാം. നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന താലന്തുകൾ വിശ്വസ്തയോടെ വ്യാപാരം ചെയ്യുവാൻ. നമുക്കറിയാം, ആ അധ്യായത്തിൽ ഒരുവന് 10 താലന്ത് കൊടുത്തു, ഒരുവന് 5 താലന്ത് കൊടുത്തു, ഒരുവന് 1 താലന്ത് കൊടുത്തു. താൻ രാജ്യത്വമൊക്കെ പ്രാപിച്ചു വന്നപ്പോൾ ഈ താലന്ത് കൊടുത്ത പ്രിയപ്പെട്ടവരെ വിളിച്ചു. കണക്ക് തീർക്കുവാൻ വിളിച്ചപ്പോൾ 10 താലന്ത് ഉള്ളവനെ വിളിച്ചപ്പോൾ അവൻ പറഞ്ഞു, യജമാനനെ, അങ്ങെനിക്ക് 10 താലന്താ തന്നത്, ഞാൻ 10 താലന്ത് കൂടി നേടി, നല്ലവനും വിശ്വസ്തനുമായ ദാസനെ എന്നുള്ള ആ വിളി. രണ്ടാമത്തവനും അവൻ്റെ സന്നിധിയിൽ ചെന്നു, യജമാനനെ, അങ്ങെനിക്ക് 5 താലന്താ തന്നത്, ഞാൻ 5 കൂടി നേടി, നല്ലവനും വിശ്വസ്തനുമായ ദാസനെ എന്നുള്ള വിളി കേൾക്കുവാനും അവനിടയായി. എന്നാൽ ഒരു താലന്തുള്ളവന് അവനത് റുമാലിൽ കെട്ടി കുഴിച്ചിടുവാനിടയായി. അവനെ വിളിക്കുന്ന ഒരു വിളിയുണ്ട്, ദുഷ്ടദാസനെ, അവിശ്വസ്തനായ ദാസനെ. ആ വിളി ഒരിക്കലും കേൾക്കുവാനിടയാകാതെ നമ്മെ ഏൽപ്പിച്ചിരിക്കുന്നത് കൃത്യതയോടെ വ്യാപാരം ചെയ്യുവാൻ ദൈവകരങ്ങളിലേക്ക് നമ്മെ ഏൽപ്പിക്കാം. ഒരു സ്തോത്രം പറയാനാ നിന്നെ കർത്താവ് ഏൽപ്പിച്ചെങ്കിൽ അത് സ്തോത്രം പറഞ്ഞോണം. നിൻ്റെ അടുത്തിരിക്കുന്ന കൊള്ളി, നിൻ്റെ അടുത്തിരിക്കുന്ന വിശ്വാസി കത്തുവാനിടയായിത്തീരും. നിനക്ക് ദൈവവചന പ്രഘോഷണമാണ് തന്നിരിക്കുന്നതെങ്കിൽ അത് നീ കൃത്യതയോടെ ഉപയോഗിച്ചോണം. അനേകർക്ക് തണലേകുവാൻ, അനേകർക്ക് സ്വാന്തനമേകുവാൻ ഒക്കെയാണ് കർത്താവ് നിന്നെ വിളിച്ചിരിക്കുന്നതെങ്കിൽ നിന്നെ വിളിച്ചിരിക്കുന്ന വിളിയും തിരഞ്ഞെടുപ്പും നിനക്കറിയാം. അതിനെ മുൻപിൽ വെച്ചുകൊണ്ട് ലാക്കിലേക്ക് ഓടുവാൻ, കൃത്യതയോടെ മുൻപോട്ട് പോകുവാൻ നമ്മൾ ഒരുങ്ങണം. കർത്താവ് വരും നിശ്ചയം. അത് നാഴികയും സമയവും നമുക്കറിയത്തില്ല. കർത്താവിൻ്റെ വരവിന് വേണ്ടി ഒരുങ്ങിക്കാത്തിരിക്കുവാൻ, വിളക്കിലെണ്ണയുള്ളവരായി കർത്താവിനെ എതിരേൽക്കുവാൻ നമ്മൾ ഒരിക്കലും കരിന്തിരി കത്തുന്നവരായി തീരരുത്. വിളക്കിലെണ്ണയുള്ളവരായി മണവാളനെ എതിരേൽക്കുവാൻ എപ്പോൾ വന്നാലും നമ്മൾ റെഡിയായിട്ട് തന്നെ നിൽക്കുവാൻ തക്കവണ്ണം ദൈവകരങ്ങളിലേക്ക് നമ്മെ ഏൽപ്പിക്കാം. മണവാളൻ വന്നു, വിളക്കിലെണ്ണയുള്ളവരെ, കരുതൽ ശേഖരമുള്ളവരെ മണവാളനുമായി മണിയറയിൽ പ്രവേശിച്ചു. മറ്റേ കന്യകമാരഞ്ചു പേര് വന്നു, വാതുക്കൽ മുട്ടി. കർത്താവ് പറഞ്ഞു, നിങ്ങളെ ഞാൻ അറിയുന്നില്ല. സത്യമായിട്ട് ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങളെ ഞാൻ ഒരു നാളും അറിയുന്നില്ല. അതുകൊണ്ട് അറിയുന്നില്ല എന്നുള്ള കഠോര ശബ്ദം കേൾക്കുവാനിടയാകാതെ എൻ്റെ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ എന്നുള്ള ഇമ്പമേറിയ ശബ്ദം കേൾക്കുവാൻ നമ്മെ ഏൽപ്പിക്കാം. God bless you. God bless you.